നമസ്കാരം. ഈ അടുത്ത് ബോച്ചയും ഹണി റോസും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ, അവർ കൊടുത്തിട്ടുള്ള കേസ്, ഹണി റോസ് ബോച്ചയ്ക്കെതിരെ കൊടുത്തിട്ടുള്ള കേസിൽ ബോച്ചെ ഇത്ര ജയിലിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ബോച്ചയുടെ കോഴിക്കോടുള്ള ഏറ്റവും പുതിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വൈറലായ ആ പെൺകുട്ടി ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് വൈറലായിരിക്കുകയാണ് ആ ഒരു വീഡിയോ. ആരാധകർ ഒരുപാട് ആ ഒരു ആരാധികയെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന വീഡിയോകളൊക്കെ നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പോൾ ബോച്ചെ അന്ന് ആ ഒരു പ്രശ്നമുണ്ടായതിനു ശേഷം പറഞ്ഞു ഹണി റോസിനെ ഇനി ഉദ്ഘാടനത്തിന് ക്ഷണിക്കില്ലേ എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ക്ഷണിക്കും, ഞാൻ അങ്ങനെ തന്നെയാണ് മുന്നത്തെ കാര്യങ്ങൾക്കും ക്ഷണിച്ചത്, വേറൊരു ഉദ്ദേശത്തോടു കൂടിയല്ല എന്നുള്ളതും ബോച്ചെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള കോഴിക്കോടത്തെ ഉദ്ഘാടനത്തിന് ശേഷം ഒരുപാട് പേര് കമൻറ്റുകളായിട്ട് വന്നിട്ടുണ്ട് പുതിയ വീഡിയോകൾക്ക് താഴെ. മറ്റൊന്നല്ല, ബോച്ചെ എന്തിനാണ് ഹണി റോസിനെ ഒഴിവാക്കിക്കൊണ്ട് ഈ വ്യക്തിയെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ച് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ മനഃപൂർവ്വമാണോ ബോച്ചെ ഇത് ചെയ്തത് എന്നുള്ളതും പലർക്കും സംശയമാണ്. അപ്പോൾ ഇതിന് ശരിക്കും കൃത്യമായ ഒരു മറുപടി ബോച്ചെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് വരും ഉടനെ തന്നെ എന്നുള്ളതും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഒരാളുടെ ചോദ്യത്തിന് മാത്രമുള്ള ഉത്തരമല്ല, ഭൂരിഭാഗം മലയാളികളും ചിന്തിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം തന്നെയായിരിക്കും ബോച്ചയുടെ നാവിൽ നിന്ന് വരാൻ പോകുന്നത്. അങ്ങനെ ഒരു വീഡിയോ എന്തായാലും ഈ അടുത്ത് ഉടനെ തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളതും നമ്മൾ ഉറപ്പാക്കുകയാണ്. ഓക്കെ, ഒപ്പം തന്നെ ഒരുപാട് ട്രോളുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഹണി റോസിന്റെ ഫോട്ടോ വെച്ചുകൊണ്ട്. ഹണി റോസ് എനിക്കൊരിക്കലും പ്രശ്നമില്ല ബോച്ചയോട്, തീർച്ചയായിട്ടും എന്നെ എത്രയും പെട്ടെന്ന് ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കണം എന്നുള്ളത് കൊണ്ടൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ട്രോളുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ബോച്ചയ്ക്ക് വീണ്ടും വലിയൊരു ഇമേജ് വർദ്ധിപ്പിക്കാൻ കാരണമായി ഹണി റോസ് ബോച്ചെ തമ്മിലുള്ള ആ ഒരു വിഷയം എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും കുംഭമേളയിൽ വൈറലായിട്ടുള്ള മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടി ഈ ഒരൊറ്റ ബോച്ചയുടെ ഈ ഒരു ഉദ്ഘാടനത്തിന് ശേഷം വീണ്ടും കൂടുതൽ മലയാളികൾക്കിടയിൽ വൈറലായിരിക്കുകയാണ്. അപ്പോൾ ഹണി റോസിനെ മനഃപൂർവ്വം ഒഴിവാക്കിക്കൊണ്ട് മൊണാലിസയെ ക്ഷണിച്ചു എന്നുള്ളതാണ് പലവരുടെയും അഭിപ്രായം. ബോച്ചെ തീർച്ചയായിട്ടും ഇതിനൊരു മറുപടി ആയിട്ടുള്ള വീഡിയോ ഇട്ടിരിക്കും, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇടും എന്നുള്ള പ്രതീക്ഷയാണ് നമ്മുടെ വീഡിയോയിലൂടെ നമുക്ക് പറയാനുള്ളത്. സ്ത്രീത്വത്തെ അപമാനിച്ചു, അങ്ങനെ ഒരുപാട് വട്ടമായിട്ട് ഹണി റോസിനെ പല ഇന്റർവ്യൂകളിലൂടെയും ബോച്ചെ കളിയാക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരൊറ്റ പ്രശ്നത്തിലൂടെയാണ് ബോച്ചയ്ക്കെതിരെ ഹണി റോസ് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ കേസ് പോലീസ് എടുക്കുകയും കോടതി വിധി വന്ന് ബോച്ചെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പോൾ ബോച്ചെ കുറച്ച് നാൾ ജയിലിൽ കിടന്നപ്പോൾ ബോച്ചെ അതിലൂടെ ഒരു പാഠം പഠിച്ചു. അല്ലെങ്കിൽ ബോച്ചെ തിരിച്ചു വന്നപ്പോൾ കുറേ മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പറഞ്ഞു, ഇനി ഒരിക്കലും കളിയാക്കുകയില്ല, മനഃപൂർവ്വം പറഞ്ഞ വാക്കുകളാണെങ്കിൽ ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോകളും വന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനുശേഷം ശരിക്ക് ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ബോച്ചെ വീണ്ടും ഹണി റോസിനെ കളിയാക്കിയോ എന്നുള്ളതാണ് ഈ ഒരൊറ്റ കോഴിക്കോട്ടത്തെ ഉദ്ഘാടനത്തിലൂടെ കുറച്ച് പേർക്ക് ഊഹിക്കാൻ കഴിയുന്നത്. എന്താണോ സത്യാവസ്ഥ എന്നുള്ളത് ഒരിക്കലും കഴിയില്ല. കാരണം ഇവരൊക്കെ ബിസിനസ്സുകാരാണ്. എന്താണ് അവർ ചിന്തിച്ചത്, എന്താണ് അവർ ഉദ്ദേശിച്ചേക്കണത് എന്നുള്ളത് അറിയില്ല. എന്തെങ്കിലും കൂടിയിട്ട് ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിൽ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ സെർച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ബോച്ചയുടെ ഏറ്റവും വലിയ വിജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കേസെല്ലാം തന്നെ എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. പ്രേക്ഷകരായി നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ളതും കൂടി ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കണം എന്നുള്ളതാണ്. Okay, thank.